Hello everyone, welcome back to another video on this channel. ഈ ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങളിൽ പല ആളുകളും ഇതാ ഈ പുസ്തകങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടായിരിക്കും ഈ വീഡിയോ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരുടെയും സംശയം, ഇതെന്താണ് ഈ പുസ്തകത്തിനകത്തുള്ളത്, ഈ പുസ്തകം നിങ്ങൾക്ക് എങ്ങനെയാണ് ലഭിക്കുക, ഈ പുസ്തകം നിങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്പെടും എന്നുള്ള സംശയങ്ങളായിരിക്കും നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവുക. അപ്പം ഞാൻ ഈ ഒരു അധ്യായത്തിലൂടെ വളരെ കൃത്യമായിട്ട് എന്തൊക്കെയാണ് ഈ പുസ്തകത്തിനകത്ത് പറയുന്നത്, ഈ പുസ്തകം എന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ എങ്ങനെ കിട്ടും, ഇത്തരം കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സമയക്കുറവുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ഈ പുസ്തകം എങ്ങനെ കിട്ടും എന്നുള്ളത് പറഞ്ഞു വെക്കാം. അതിനുശേഷം മാത്രം ഈ പുസ്തകം എന്താണ്, അതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യമേ പറയുന്നു, ഈ നാല് പുസ്തകങ്ങൾ, അതായത് Jafar's vocabulary building practice manual എന്ന് പറയുന്ന നാല് വോള്യങ്ങളായി തിരിച്ചിട്ടുള്ള ഈ സ്റ്റഡി മെറ്റീരിയൽസ്, ഈ പ്രിൻ്റഡ് പുസ്തകങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് കോഴ്സുണ്ട്. ഓൺലൈൻ കോഴ്സാണത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ അറ്റൻഡ് ചെയ്യുന്ന, കേരളത്തിനകത്തും പുറത്തു നിന്നുമുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു കോഴ്സാണ് english mastery എന്ന് പറയുന്ന കോഴ്സ്. english mastery എന്ന് പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്ത ആൾക്കാർക്ക് തരുന്ന സ്റ്റഡി മെറ്റീരിയലാണ് ഈ പുസ്തകങ്ങൾ. കോഴ്സിനകത്ത് വളരെ വിശദമായി ഇത്തരം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഓൺലൈൻ കോഴ്സാണ്, ലൈവായിട്ട് ഉള്ള കോഴ്സാണ്. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ ആ കോഴ്സിനകത്ത് പഠിക്കുന്ന മുഴുവൻ മെറ്റീരിയൽസും നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടി തരികയാണ്. ഇത് നിങ്ങൾക്ക് വരുന്ന ജനറേഷന് കൂടി ഉപയോഗപ്പെടുന്നതിന് വേണ്ടിയാണ് പുസ്തക രൂപത്തിൽ ഈ മെറ്റീരിയൽസ് തരുന്നത്. കാരണം ക്ലാസ് കൃത്യമായി കണ്ടാൽ തന്നെ ഇതെല്ലാം പഠിച്ചു പോകാവുന്നതാണ്. ഇനി ക്ലാസ് കാണാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പുസ്തകം വായിച്ച് പഠിക്കുന്നതിൽ ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് പുസ്തകം പ്രിൻ്റഡായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഈ പുസ്തകം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ english mastery എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ നമ്പറിൽ, ഇത് അവിടെ എഴുതി കാണിക്കുന്ന നമ്പറിൽ english mastery എന്ന് പറഞ്ഞ് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇംഗ്ലീഷ് കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. ആ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഈ പുസ്തകം നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഭാഗമായിട്ട് അയച്ചു തരും. ലോകത്ത് എവിടെയാണെങ്കിലും അയച്ചു തരും. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഫ്രീ പോസ്റ്റലായിട്ട് അയച്ചു തരും. അപ്പോൾ കോഴ്സിൻ്റെ ഫീസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ അറിയണമെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ തരാം. ഓക്കെ, ഇതാണ് ആമുഖമായി പറയാനുള്ളത്. അപ്പോൾ പുസ്തകം എങ്ങനെ കിട്ടുമെന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ തന്നെ പറയാം, ശ്രദ്ധിക്കുക. english mastery എന്ന് പറയുന്നത് ഇംഗ്ലീഷിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ് വരെ ഒറ്റ കോഴ്സിലൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള കോഴ്സാണ്. കാരണം നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഇംഗ്ലീഷ് ലാംഗ്വേജ് ലേണിംഗ് കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ, പൊതുവെ സ്പോക്കൺ ഇംഗ്ലീഷിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ ഒരു ബേസ് ലെവലുള്ള ഒരു കോഴ്സ് ഉണ്ടാവും, പിന്നെ ഒരു ഇൻ്റർമീഡിയറ്റ്, പിന്നെ ഒരു അഡ്വാൻസ് കോഴ്സ്, അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും നമ്മളത് പഠിച്ചു പോകാം. പക്ഷേ ഈ കോഴ്സ് നമുക്ക് അങ്ങനെ തിരിക്കാൻ സാധിക്കില്ല. മറിച്ച് ഇത് ഇംഗ്ലീഷിനെ കോംപ്രഹെൻസീവായിട്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് ആയതുകൊണ്ട് ഈ പറഞ്ഞ ബേസ് ടു അഡ്വാൻസ്ഡ് ലെവലുള്ള മുഴുവൻ ലെവലുകളും ഈ ഒരൊറ്റ കോഴ്സിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. അതായത് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു എന്താ പറയുക ഏറ്റവും മിടുക്കനായിട്ടുള്ള അല്ലെങ്കിൽ മിടുക്കിയായിട്ടുള്ള ഒരാളായിട്ട് മാറും. കാരണം ഒരു 10ഓ 20ഓ വർഷമൊക്കെ എടുത്തിട്ട് ഒരാൾ ആർജിച്ചെടുക്കുന്ന ലാംഗ്വേജിലെ ഒരു പ്രൊഫഷൻസി നിങ്ങൾക്ക് ഈ ചുരുങ്ങിയ കാലം കൊണ്ട്, അതായത് നമ്മുടെ കോഴ്സിൻ്റെ കാലാവധി കൃത്യമായി പറഞ്ഞാൽ 30 ആഴ്ചയാണ്. ഈ 30 ആഴ്ച ഏകദേശം 6 മാസത്തോളം വരുന്നുണ്ട്. ഈ 6 മാസത്തോളം വരുന്ന ഈ കോഴ്സിലൂടെ ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു പ്രൊഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സ്കില്ല് നിങ്ങൾ ആർജിച്ചെടുക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇന്ന് നിലവിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാരുടെ പ്രായപരിധി എന്ന് പറയുന്നത് 15 വയസ്സുള്ള ആൾക്കാർ മുതൽ 70+ ആയിട്ടുള്ള സ്റ്റുഡൻസ് വരെ, അതായത് 80 വയസ്സിന് താഴെയുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ കോഴ്സിനകത്തുണ്ട്. 70 മുതൽ 80 വയസ്സിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രായം ഒരു പ്രശ്നമല്ല. എത്ര നേരത്തെ നിങ്ങൾ പഠിക്കുന്നു അത്രയും നിങ്ങളുടെ ലൈഫിലേക്ക് അത് ഗുണകരമാണ്. ഇനി ഇതെന്തിനാണ് ഈ കോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്ന രീതി വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം സ്പോക്കൺ ഇംഗ്ലീഷിനൊക്കെ ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ബേസിക് സ്പോക്കൺ ഇംഗ്ലീഷ് കൊണ്ട് നമുക്ക് ഈ ജീവിതത്തിൽ ഭാഷ ഉപകാരപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ അത് ഉപകാരപ്പെടില്ല. കാരണം ഒരു ഭാഷയുടെ പൂർണ്ണമായ പഠനം എന്ന് പറയുന്നത് LSRW എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ സൈക്കോളജി പ്രകാരമുള്ള 4 സ്കില്ലുകൾ അച്ചീവ് ചെയ്യുമ്പോഴാണ്. LSRW എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസണിങ്, അതുപോലെ സ്പീക്കിംഗ്, റീഡിങ്, റൈറ്റിംഗ്. ഈ 4 സ്കില്ലുകൾ നമുക്ക് കഴിവുണ്ടാകുമ്പോഴാണ് ആ ഭാഷ നമുക്ക് പൂർണ്ണമായും പഠിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലിസണിങ് എന്ന് പറഞ്ഞാൽ എന്താ, കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുമായിരിക്കും. പക്ഷേ ഇപ്പോൾ 100 പേര് ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ 90% ആൾക്കാർക്കും CNN IBN ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അല്ലെങ്കിൽ വേണ്ടത് നമ്മുടെ ടൈംസ് now പോലെയുള്ള ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു ന്യൂസ് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. പല ആൾക്കാർക്കും നേറ്റീവ് സ്പീക്കേഴ്സായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് മനസ്സിലാവണമെന്നില്ല. ഇതിൻ്റെ പ്രശ്നം അത് ലിസണിങ്ങിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കഴിവ്, സ്കില്ല് ആർജിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്പീക്കിങ്ങിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയായിരിക്കും. പക്ഷേ അഡ്വാൻസ്ഡ് ആയിട്ട് ഒരു വേദിയിൽ കയറി ഒരു വിഷയത്തെക്കുറിച്ച് നാല് വാക്ക് സംസാരിക്കണമെങ്കിൽ, ഒരു ഡിബേറ്റിൽ പങ്കെടുത്ത് സംസാരിക്കണമെങ്കിൽ പല ആൾക്കാർക്കും പറ്റാത്തതിൻ്റെ പ്രശ്നം അയാൾ സ്പീക്കിംഗ് എന്ന് പറയുന്ന രണ്ടാമത്തെ സ്കില്ല് പൂർണ്ണമായി ആർജിച്ചെടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുപോലെ മൂന്നാമത്തെ സ്കില്ലായിട്ടുള്ള റീഡിങ്, വായന.
വായന, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമെന്ന് പറയുമ്പോൾ കേവലം അക്ഷരങ്ങളിലൂടെ കടന്നു പോവുക മാത്രമല്ല, അത് വായിച്ച് മനസ്സിലാക്കാനുള്ള സ്കില്ല്. കാരണം പല ആളുകളും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഒത്തിരി വായിച്ചു വെച്ചിട്ടുണ്ടാകും, പക്ഷെ ആ പുസ്തകങ്ങളൊന്നും വായിക്കാൻ പറ്റുന്നില്ല, അല്ലേ? പലരും പറഞ്ഞിട്ടുണ്ട് ആൽക്കെമിസ്റ്റ് വായിക്കണം, you can win വായിക്കണം, ഇതൊക്കെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുസ്തകങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാകും. പക്ഷെ വായിച്ച് പോകുമ്പോൾ വായന മുമ്പോട്ട് പോകുന്നില്ല. പലപ്പോഴും ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവാത്ത പ്രശ്നങ്ങൾ വരും. ഇതൊക്കെ എന്തുകൊണ്ടാണ്? വായന, റീഡിംഗ് എന്ന് പറയുന്ന സ്കില്ല് നമ്മൾ പൂർണ്ണമായി ആർജിച്ചെടുത്തിട്ടില്ല. അതേപോലെ തന്നെയാണ് ഒരു ഭാഷയെ പൂർണ്ണമാക്കുന്ന അവസാനത്തെ സ്കില്ലായിട്ടുള്ള റൈറ്റിംഗ്, അല്ലേ? ഇംഗ്ലീഷ് ഭാഷ എഴുതുമ്പോഴാണ് അയാൾ പെർഫെക്റ്റായി എന്ന് പറയുന്നത്. അതായത് ഒരു ലേഖനമോ എസ്സേ ഒക്കെ എഴുതാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ കഴിവാണ്. അപ്പോൾ അതുപോട്ടെ, കേവലം നമ്മുടെ നിത്യജീവിതത്തിൽ കൃത്യമായ ഒരു മെയിൽ അയക്കാനോ എസ്സേ അയക്കാനോ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് റൈറ്റിംഗ് സ്കില്ലുണ്ട് എന്ന് പറയുന്നത് സത്യത്തിൽ അർത്ഥമില്ല. അപ്പോൾ ഈ നാല് സ്കില്ലുകളെയും ഒരുമിച്ച് നമുക്ക് ആർജിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള തയ്യാറാക്കിയിട്ടുള്ള വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരുപാട് റിസർച്ച് നടത്തി തയ്യാറാക്കിയിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണ് english mastery എന്ന് പറയുന്ന കോഴ്സ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വിവിധ മേഖലയിൽപ്പെട്ട സ്കൂളിലെ വിദ്യാർത്ഥികൾ ഈ കോഴ്സ് ചെയ്യുന്നുണ്ട്, LLBക്കാർ ചെയ്യുന്നുണ്ട്, ടീച്ചേഴ്സ് അധ്യാപകർ ചെയ്യുന്നുണ്ട്, കോളേജ് അധ്യാപകർ, സ്കൂൾ അധ്യാപകരൊക്കെ ഈ കോഴ്സ് ചെയ്യുന്നുണ്ട്, സാധാരണ ബിസിനസ്സുകാരായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്, തൊഴിലന്വേഷകരായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്, വിദേശത്തേക്ക് IELTS, OET പോലുള്ള പരീക്ഷകൾ, മത്സര പരീക്ഷ എഴുതുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ട്, കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ UPSC പോലുള്ള പരീക്ഷ എഴുതുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൻ്റെ വിവിധ എന്താ പറയുക തുറകളിൽപ്പെട്ട ആൾക്കാർ ഈ കോഴ്സ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സ് പഠിപ്പിക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ഈ LSRW എന്ന് പറയുന്ന നാല് സ്കില്ലുകൾ നമുക്ക് പൂർണ്ണമായി പല ആൾക്കാർക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ പ്രധാന പ്രശ്നം. ഇപ്പോൾ റീഡിംഗ് എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്. എന്തുകൊണ്ടാണ് പത്രം വായിക്കുമ്പോൾ മനസ്സിലാവാത്തത്, പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാവാത്തത്? ഈ നാല് സ്കില്ലിലും നമ്മൾ പാർഷ്യലി മാത്രമേ പല ആൾക്കാരും അതിൽ സ്കില്ല് അച്ചീവ് ചെയ്യുന്നുള്ളൂ. കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആവശ്യത്തിനുള്ള വൊക്കാബുലറി, അതായത് വൊക്കാബുലറി എന്ന് പറയുമ്പോൾ journalistic and literary vocabulary, journalistic and literary vocabulary ഇല്ലാത്തത് കൊണ്ടാണ്. ലിറ്റററി വൊക്കാബുലറി എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന മാതിരി അല്ലല്ലോ നമ്മൾ നാട്ടിൽ സംസാരിക്കുക, അല്ലേ? നമ്മൾ വീട്ടിൽ അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്ന ഭാഷയായിരിക്കില്ല നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒരു സമൂഹത്തിൽ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു പോളിഷ്ഡായ രീതിയിലാണ് നമ്മൾ സംസാരിക്കുക, കുറച്ചുകൂടെ നല്ല ഭാഷയാണ് ഉപയോഗിക്കുക. ഇങ്ങനെ നന്നായിട്ട് നമുക്ക് നല്ല ഭാഷ ഉപയോഗിച്ച് സംസാരിക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ലിറ്റററി വൊക്കാബുലറി ഉണ്ടായിരിക്കണം. ഒരു വിഷയത്തെക്കുറിച്ച് സംവാദം നടത്താനൊക്കെ നമുക്ക് ലിറ്റററി വൊക്കാബുലറി അത്യാവശ്യമാണ്. അതേപോലെ പത്രം വായിക്കുമ്പോഴും പുസ്തകം വായിക്കുമ്പോഴൊക്കെ അവിടെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ജേർണലിസ്റ്റിക് വൊക്കാബുലറികളാണ്. കാരണം നമ്മുടെ ഭാഷയെ എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നത്, അതിനെ എപ്പോഴും റിനോവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ജേർണലിസ്റ്റുകളാണ്. ഓക്കെ, അപ്പോൾ പത്രവും പുസ്തകവും വായിക്കുമ്പോൾ മനസ്സിലാവണമെങ്കിൽ ആവശ്യത്തിന് ജേർണലിസ്റ്റിക് വൊക്കാബുലറി നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി വൊക്കാബുലറികൾ നമ്മൾ കൃത്യമായിട്ട് ഒരു പഠനം നടത്തി കഴിഞ്ഞാൽ ഏകദേശം ഒരു 700ഓളം എസെൻഷ്യൽ ആയിട്ടുള്ള വൊക്കാബുലറി നമുക്ക് കാണാൻ സാധിക്കും. ഒരു 2000-ഓളം അഡ്വാൻസ്ഡ് വൊക്കാബുലറിയും കാണാൻ സാധിക്കും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇംഗ്ലീഷിൽ 1.75 ലക്ഷത്തിലധികം വാക്കുകളുണ്ട്. ഈ വാക്കുകളെല്ലാം നമ്മൾ പഠിക്കുന്നത് വിഡ്ഢിത്തമാണ്. അത് പഠിക്കുക സാധ്യമല്ല എന്ന് മാത്രമല്ല, അത് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് വേറെ വലിയ ഗുണമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മുടെ ടൈം നഷ്ടപ്പെടുക എന്നല്ലാതെ വേറെ മാർഗമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രശ്നം, ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്ക് ഈ പറയുന്ന 10-2000 2500 വാക്കുകൾ മതി. ഏറ്റവും മനോഹരമായി, ഏറ്റവും ഒരു വിഷയത്തെ ഏറ്റവും ഹൈലി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ പോലും ഒരു 2000 2500 വാക്കുകൾ മതി. നമ്മുടെ നാട്ടിലെ നമുക്ക് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി ഇറക്കുന്ന മാധ്യമമാണല്ലോ പത്രം. അപ്പോൾ പത്രത്തിൽ വാർത്ത എഴുതുന്ന ജേർണലിസ്റ്റ് ഈ പറയുന്ന 2000 2500-ലധികം വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അതേപോലെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇംഗ്ലീഷ് ഉപയോഗിക്കുമ്പോൾ ഇതിൽ കൂടുതൽ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ 1.75 ലക്ഷം വാക്കുകൾ വേണ്ട, ഈ പറയുന്ന 2000 2500 വാക്കുകൾ നമുക്ക് പരമാവധി മതി. ചുരുങ്ങിയത് ഒരു 700ഓളം എസെൻഷ്യൽ വാക്കുകളും ഉണ്ടെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് പത്രം വായിക്കാനും പുസ്തകം വായിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കാര്യങ്ങളെക്കുറിച്ച് സംവദിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഉദ്ദേശം ഏകദേശം നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ജേർണലിസ്റ്റുകൾ ഉപയോഗിക്കുന്ന, സാഹിത്യകാരന്മാർ ഉപയോഗിക്കുന്ന, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന 2000-ഓളം വരുന്ന basic, essential and advanced vocabulary. ഇതിനകത്ത് ബേസിക് വേർഡ്സ് ഉണ്ടാവും, ഇൻ്റർമീഡിയറ്റ് ലെവലുള്ള വാക്കുകളുണ്ടാവും, അതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വാക്കുകളുണ്ടാവും. ഈ വാക്കുകളെ വൊക്കാബുലറി പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ കോഴ്സിൻ്റെ ഉദ്ദേശം. അത് ലൈവായി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ വാക്കുകൾ കേവലം കുറേ ഡിക്ഷണറിയിൽ നിന്ന് കുറച്ച് വാക്ക് തപ്പിയെടുത്തതല്ല, വളരെ കൃത്യമായി റിസർച്ച് നടത്തി നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ഓരോ വാക്ക് പഠിപ്പിക്കുമ്പോഴും ഓരോ മാധ്യമങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന റിയൽ സെൻറ്റൻസുകൾ ഉപയോഗിച്ച് അതിൻ്റെ കോണ്ടെക്സ്റ്റ് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് പരിശീലിക്കുന്നത്. കൂടാതെ വാക്കുകളെന്ന് പറയുമ്പോൾ കേവലം സിമ്പിൾ വേർഡ്സുകൾ മാത്രമല്ല, മറിച്ച് ശൈലികളും പഠിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ പത്രങ്ങളിലൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ടും ശൈലികളാണ് ഉപയോഗിക്കാറുള്ളത്. അത് സാധാരണ ഫ്രേസുകളുണ്ട്, ഇഡിയംസ് ഉണ്ട്. അങ്ങനെ വരുന്ന എസെൻഷ്യലായിട്ടുള്ള 100-300ഓളം ഇഡിയംസ് കൂടി ഈ പറയുന്ന വൊക്കാബുലറികളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു ഭാഷ കൃത്യമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അത് സംസാരമായിക്കോട്ടെ എഴുത്തായിക്കോട്ടെ, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട, ഏറ്റവും എസെൻഷ്യലായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ ടൂൾസുകളുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എഴുതുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ചില വാക്കുകളാണ് നവർത്ത്ലെസ്, നെവർത്ത്ലെസ്, അല്ലേ? ആസ് വെൽ. സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ പറയില്ലേ as well, as well as, despite, in spite of, ഇങ്ങനെയുള്ള കൺജങ്ഷൻസുകൾ, പ്രൊപ്പസിഷൻസ്, ഇതിനൊക്കെ നമ്മൾ റൈറ്റിംഗ് ടൂൾസുകളെന്നാണ് പറയുക. ഇങ്ങനെ എസെൻഷ്യൽ ആയിട്ടുള്ള ടൂൾസുകളെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന 20 മണിക്കൂറിൻ്റെ സെഷൻസ് വേറെയുണ്ട്. അതുപോലെ പാസീവ് സ്ട്രക്ചേഴ്സിൽ നല്ല സ്കില്ല് നമുക്ക് ഉണ്ടാവേണ്ടത്. കാരണം പത്രങ്ങളിലൊക്കെ ഏറ്റവും അധികമായിട്ട് ഉപയോഗിക്കുന്നത് പാസീവ് സെൻറ്റൻസുകളാണ്. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ ഫോണിലൊക്കെ വരുന്ന മെസ്സേജുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൂടുതലായിട്ടും പാസീവ് സ്ട്രക്ചറിലാണ്. അതായത് ബീങ്, ബീൻ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. അപ്പോൾ അതിനകത്തൊരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ ഒരു സമഗ്രമായ ഇംഗ്ലീഷ് പഠനത്തിന് ആവശ്യമായ മുഴുവൻ പാക്കേജും കൂടി, മുഴുവൻ പാക്കേജായിട്ടൊരു കോഴ്സാണ് english mastery.
ഈ കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്താൽ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തരും. നമ്മുടെ കോഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മുഴുവൻ വാക്കുകളും അതിൻ്റെ ഉദാഹരണങ്ങളും ഒക്കെയാണ് ഈ പറയുന്ന പുസ്തകത്തിനകത്തുള്ളത്. ഇത് നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ കൂടെ ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഹൈ ക്വാളിറ്റി പ്രിൻ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങളാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വരുന്ന തലമുറയ്ക്കൊക്കെ മാറ്റിവെച്ചാൽ അവർക്കെങ്കിലും അത് ഗുണകരമാകും. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ കോഴ്സിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ കോഴ്സിനെ കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ കൂടുതൽ ഇവിടെ പറയുന്നില്ല. ഈ തന്ന നമ്പറിലേക്ക് നിങ്ങളിപ്പോൾ തന്നെ english mastery എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതാണ്. കോഴ്സ് തുടങ്ങി ഇപ്പം തന്നെ ജോയിൻ ചെയ്തോളാം. ഇനിയൊരു ബാച്ച് തുടങ്ങണമെങ്കിൽ കാലം 6 മാസത്തിൻ്റെ മുകളിൽ പിടിക്കും. അതുകൊണ്ട് എല്ലാവരും ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു തരാം. ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് എനിക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ സാധിക്കില്ല. കാരണം ഓരോ ബാച്ച് വരുന്ന സമയത്തും ഫീസിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇതൊരു വലിയ ഒരു പ്രോഫിറ്റബിളായിട്ട് ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സംഗതിയല്ല, കുറച്ചുകൂടി ഒരു സർവീസ് മെൻറ്റാലിറ്റിയിൽ ചെയ്യുന്ന ഒരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ അതിന് വേരിയേഷൻ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഉള്ള ഫീസ് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് അവിടെ പറഞ്ഞുതരും. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരെയും english mastery എന്ന് പറയുന്ന ഈ കോഴ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.